നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയ കെ മുരളീധരനെ അനുനയിപ്പിക്കാനെത്തി കെ പി സി സി അധ്യക്ഷൻ k sudhakaran. കോഴിക്കോട്ടെ വസതിയിലെത്തി മുരളീധരനെ k sudhakaran കണ്ടു. കെ മുരളീധരനെ തിരിച്ചു കൊണ്ടുവരും, അത് ഞങ്ങളുടെ എല്ലാവരുടെയും ബാധ്യതയാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം പ്രതികരിച്ചു. കെ മുരളീധരനെ തിരിച്ചു കൊണ്ടുവരും, അത് ഞങ്ങളുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ചർച്ചയിൽ ഒരാവശ്യവും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടില്ല. കെ മുരളീധരന് എന്ത് പദവി നൽകണമെന്ന കാര്യം പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കും. കെ പി സി സി അധ്യക്ഷ പദവി അടക്കം അതിൽ ചർച്ചയാകുമെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം rahul gandhi ഒഴിഞ്ഞാൽ വയനാട്ടിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുരളീധരനുണ്ടായ വിഷമം മാറ്റുകയാണ് congress നേതൃത്വത്തിന്റെ ലക്ഷ്യം. അതേസമയം ഇപ്പോൾ മൗനം പുലർത്തുന്ന മുരളീധരൻ നോട്ടം വെക്കുന്നത് കെ പി സി സി അധ്യക്ഷ പദവിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുമാണ് എന്നാണ് സൂചന. നേരത്തെ തൃശൂരിന്റെ udf-നേറ്റ തോൽവി ഗൗരവമായി പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയിരുന്നു. കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനം കൂട്ടായി എടുത്തതാണ്. തൃശൂരിലെയും ആലത്തൂരിലെയും പരാജയത്തിൽ ആരെയും കുറ്റക്കാരായി കാണാൻ സാധിക്കില്ല. പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ലഭിക്കട്ടെയെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങിയതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപ് വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ മുരളി തയ്യാറായേക്കില്ലെന്നും സൂചനയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിരിക്കും മുരളിക്ക് താൽപര്യമെന്നാണ് നേതാക്കളും വിലയിരുത്തുന്നത്. അടുത്ത തവണ congress കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ മുരളിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കാനിടയുണ്ട്. ലോക്സഭയിലേക്ക് വയനാട്ടിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ എം പി ആകാനേ സാധിക്കൂ. rahul gandhiക്ക് വയനാട്ടിലേക്കാൾ ഭൂരിപക്ഷം റായ്ബറേലിയിലുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്കെതിരെ പോരാട്ടം ശക്തമാക്കണമെങ്കിൽ രാഹുൽ ഉത്തർപ്രദേശിൽ തുടരണമെന്നാണ് congress ദേശീയ നേതൃത്വത്തിന്റെയും സഖ്യകക്ഷികളുടെയും താൽപര്യം. രാഹുൽ അത് പരിഗണിച്ചാൽ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. അങ്ങനെ വന്നാൽ മുരളീധരനെ മത്സരിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അതേസമയം udf-നേറ്റ തോൽവി ഗൗരവമായി പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനം കൂട്ടായി എടുത്തതാണ്. തൃശൂരിലെയും ആലത്തൂരിലെയും പരാജയത്തിൽ ആരെയും കുറ്റക്കാരായി കാണാൻ സാധിക്കില്ല. പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ലഭിക്കട്ടെയെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. ചില മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ താൻ വീഴില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. വയനാട് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. ഇക്കാര്യം തീരുമാനിക്കുന്നത് താനല്ല. തീരുമാനമെടുക്കുന്നതിന് മുമ്പേ ഊഹാപോഹം പറയാൻ താനില്ല. കേരള congress ഇനെ മുന്നണിയിൽ എടുക്കുന്ന കാര്യം udf ആണ് തീരുമാനിക്കേണ്ടത്. ഉടൻ ചർച്ച നടത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.